Good morning, Rajitha Balu ആണേ. ഓർക്കിഡിൻ്റെ വിശേഷങ്ങളാണല്ലോ നമ്മൾ പങ്കുവയ്ക്കാറുള്ളത്. അതായത് ഓർക്കിഡിൻ്റെ കെയറിങ്, അതുപോലെ തന്നെ അവയ്ക്കുണ്ടാവുന്ന കേടുപാടുകൾ, രോഗങ്ങൾ, അതിനുള്ള കാരണങ്ങൾ, ലക്ഷണങ്ങൾ, പ്രതിവിധികൾ എന്നിങ്ങനെയുള്ള വളരെ വിലയേറിയ അറിവുകളാണ് നമുക്ക് മോഹന ഓർക്കിഡ്സിലെ mohanettan പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ള ഒരു കുഞ്ഞു എപ്പിസോഡുമായിട്ടാണ് ഏട്ടാ വന്നിട്ടുള്ളത്. അപ്പോഴേ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കുറച്ച് ഓർക്കിഡ് ലവേഴ്സ് ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് mohanettan തരുന്നത്. വീഡിയോ കണ്ടാലും നമുക്ക് വന്ന കുറച്ച് ഓർക്കിഡ് ലവേഴ്സിൻ്റെ സംശയങ്ങളാണ് കേട്ടോ ഇനി പറയുന്നത്. എൻ്റെ മുക്കാറകൾ മുഴുവനും മഴയും വെയിലും കൊള്ളുന്നിടത്താണ് ഇരിക്കുന്നത്. മഴ കൊണ്ടാൽ ഇതിൻ്റെ കൂമ്പ് ചീയുമോ? ഡെൻഡ്രോബിയം വലിയ ചട്ടിയിൽ ഇരിക്കുന്നത് പുറത്താണ്. മഴ കൊണ്ടാൽ കൂമ്പ് ചീയുമെന്ന് ഒരു വീഡിയോയിൽ കണ്ടു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, കൂമ്പ് ചീയുമോ? വാൻഡ മഴ കൊണ്ടാൽ ചീയുമോ?
ഇപ്പൊ നിങ്ങളുടെ ചെടികൾ മുഴുവനും മഴയത്തായിരിക്കുന്നത്. മഴ ഓപ്പണായ സ്ഥലത്ത്, ഓപ്പൺ എയറിൽ മഴയും കൊള്ളും വെയിലും കൊള്ളും എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറച്ചിലിൽ മനസ്സിലാവുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ഇത്ര നല്ല മഴ പെയ്തിട്ടും കൂമ്പിന് യാതൊരു കേടും അവിടെ ഇല്ല. ഉണ്ടെങ്കിൽ ഇപ്പൊ കൂമ്പ് ചീയുന്നുണ്ട് നിങ്ങൾ പറയുമല്ലോ, അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ നിങ്ങളുടെ കൂമ്പ് ചീഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചീച്ചൽ രോഗം നിങ്ങളുടെ കയ്യിൽ വന്നിട്ടില്ല. പിന്നെ മഴയത്തിരിക്കുന്ന മഴ കൊണ്ട ചെടി നന്നാവുള്ളൂ കേട്ടാ. ഏത് ചെടി മഴ കൊണ്ടാൽ നന്നാവാണ് ചെയ്യുന്നത്, കൂമ്പ് ചീയില്ല. കൂമ്പ് ചീയുന്നത് മഴ കൊള്ളാത്ത ഇടത്തും കൂമ്പ് ചീയുന്നുണ്ട്. പിന്നെ മഴ കൊള്ളുന്നിടത്ത് കൂമ്പ് ചീയുന്നുണ്ടെങ്കിൽ എല്ലാ ചെടിയും ചെയ്യണ്ടേ? അതവിടെ സംഭവിച്ചിട്ടില്ല. അവിടെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ആരോ പറഞ്ഞു വെള്ളം തട്ടിയാൽ കൂമ്പ് ചീയുന്നുള്ളൂ, എവിടെ നിന്ന് നിങ്ങൾ കേട്ടു. അതാണ് നിങ്ങളിപ്പോ ആശയക്കുഴപ്പമാക്കിയിട്ട് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. മഴ കൊണ്ടോട് ഓർക്കിഡുകൾ നന്നാവുള്ളൂ. ഓർക്കിഡുകൾ മഴയത്ത് വളർന്നിട്ടുള്ള ചെടികളാണ്. അപ്പോൾ കൂമ്പ് ചീയും എന്നുള്ളതൊരു നമ്മുടെ സംശയം മാത്രമാണ്. എന്നാൽ കൂമ്പ് ചീച്ചൽ രോഗമുണ്ട്, അതിന് നമ്മൾ മരുന്ന് കൊടുക്കണം. പിന്നെ അല്ലാതെ കൂമ്പ് ചീയുന്ന ഒരു ഇതുണ്ട്. അത് വെച്ചാൽ രണ്ട് തരത്തിലത് വരുന്നത്. മഴയത്തിരുന്ന് കൂമ്പ് ചീയുന്നത് ഇപ്പൊ നമ്മുടെ ചെടികൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു വലിയൊരു മരം ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു പക്ഷെ നമ്മുടെ പറമ്പിലായിരിക്കില്ല, അടുത്ത പറമ്പിലായിരിക്കുന്നു. എങ്കിലും അതിൻ്റെ ശാഖകൾ നമ്മുടെ ചെടി വെച്ചിട്ട് അടുത്ത് ഉണ്ടായിരിക്കാം. കുറച്ച് ഉയരത്തിലായതുകൊണ്ട് നമ്മൾക്ക് യാതൊരു ദോഷമില്ല.
അങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ ചെടിയിൽ വയ്ക്കുമ്പോൾ മഴക്കാലത്ത് മഴ ചെറിയ തോതിൽ മഴ പെയ്യുമ്പോൾ ഈ ശാഖ ഈ ചെടികളുടെ മുകളിൽ നിന്ന് വെള്ളം വീഴും. ആ വെള്ളം വീഴുന്ന ചെടികളിൽ ഈ കൂമ്പിലേക്ക് വെള്ളം വീണെങ്കിൽ അവിടെ ഒരു വലിയൊരു മർദ്ദം ഉണ്ടാവുന്നതാണ്. ഒരു പ്രഹരം ഏൽപ്പിക്കും, കൂമ്പിലേക്ക് ഒരു പ്രഹരം ഏൽപ്പിക്കുക ചെയ്യുന്നത്. നിരന്തരമായി അങ്ങനെ കൂമ്പിലേക്ക് വെള്ളം വീഴുമ്പോൾ ഈ മരങ്ങളുള്ളവർക്ക് മാത്രമേ അങ്ങനെ സംഭവിക്കുള്ളൂ കേട്ടോ. മുകളിൽ അവിടെ ഒരു ഇൻഫെക്ഷൻ സാധ്യത കാണുകയാണ്. കാരണം നിരന്തരമായിട്ട് പ്രഹരം ഏൽക്കുമ്പോൾ അവിടുത്തെ കോശങ്ങൾക്ക് കേട് പറ്റുന്നു, പ്ലാസ്മകൾക്ക് കേട് പറ്റുന്നു. അതായത് പ്രതിരോധ സംവിധാനം തന്നെ അവിടെ നഷ്ടപ്പെടുക ചെയ്യുന്നു. ഈ അവസ്ഥയിൽ അവിടെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൂമ്പ് ചെയ്യാം. അല്ലാതെ മഴ കൊണ്ടുകൊണ്ട് കൂമ്പ് ചെയ്യില്ല. ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കുക എന്നൊരു സ്വഭാവമില്ല. വെള്ളം വരും, വെള്ളമൊക്കെ നിൽക്കും, കുറേ നേരമൊക്കെ തങ്ങി വെക്കും, പിന്നെ ചെന്ന് ചോർന്ന് പോകും. ഒരു 3 ദിവസം നിങ്ങളുടെ ഓർക്കിഡ് നിങ്ങൾ വെള്ളത്തിൽ കയറ്റി ഇട്ട് വെച്ചോളൂ, ചെടി കേടാവില്ല. നിരന്തരമായിട്ട് നിങ്ങൾ 3 ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ നിങ്ങളുടെ ഓർക്കിഡുകൾക്ക് കേട് പറ്റില്ല. അതാണ് ഓർക്കിഡുകൾക്ക് ഉള്ള പ്രത്യേകത. പിന്നെ സംഭവിക്കുന്നത് ഈ ശൽക്കങ്ങളുടെ കീടങ്ങൾ ലാർവ പൂപ്പ സമയത്ത് ഇറക്കം വെക്കുന്ന സമയത്ത് കൂമ്പിലിരുന്നിട്ട് ചിലപ്പോൾ കൂമ്പിലേക്ക് പരിക്കേൽപ്പിക്കാറുണ്ട്, കൂമ്പിലെ നീരൂറ്റിയിട്ട് പരിക്കേൽപ്പിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കും. അത് കൂമ്പ് ചീച്ചൽ രണ്ടിൻ്റെയും ലക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ലക്ഷണം കൊണ്ട് കൂമ്പ് കേട് പറ്റുമ്പോൾ അതിൻ്റെ ലക്ഷണം എടുത്ത് കാണിക്കും. ഒന്ന് ഉണങ്ങിയ മാതിരി കൂമ്പ് ഇലയ്ക്ക് എവിടെയെങ്കിലും നിറവ്യത്യാസം, മഞ്ഞ നിറമല്ല, മഞ്ഞ നിറമല്ലാത്ത ഒരു നിറം വരും. ഒന്നുകൂടെ ഉണങ്ങിയ നിറം കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക കൂമ്പിന് കേടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞ, ചെറിയൊരു മഞ്ഞ നിറം, ഉണങ്ങിയ മാതിരി ഇലയമേൽ ഒരു മഞ്ഞ നിറം കൂടി കാണുകയാണെങ്കിൽ ഇത് രണ്ട് തരത്തിലുള്ള കൂമ്പ് ചീച്ചലാണ് വന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. രണ്ടിൻ്റെ മരുന്നൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് കൂമ്പത്തെ ഇലയമേലേക്ക് വ്യത്യാസം, കളർ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത് കൂമ്പ് ചീച്ചൽ തന്നെയാണ്. ആ സമയത്ത് നമ്മൾ മരുന്ന് കൊടുത്താൽ അത് രക്ഷപ്പെടുത്തിയെടുക്കാം, രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയും. അല്ല നമ്മൾ മരുന്ന് അടിക്കാൻ മഴയല്ലേ, അടുത്ത് മരിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ചെടിയിലെടുത്ത് പിറത്തി കൊണ്ടുവരാം. അങ്ങനെ കളർ വ്യത്യാസം കണ്ട ചെടിയെ മഴ കൊള്ളാത്ത ഭാഗത്ത് വെച്ചിട്ട് അതിലേക്ക് മരുന്നടിക്കാം. ആ റിഡോമിൽ ഗോൾഡ് തന്നെയാണ് അതിൻ്റെ മരുന്ന്. ആ മരുന്ന് നമ്മൾ 2 ആഴ്ച, 2 അല്ല 3 ആഴ്ച അടുപ്പിച്ച് കൊടുക്കണം. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് 3 ആഴ്ച, ആഴ്ചയിൽ ഒന്ന് വീതം 3 ആഴ്ച കൊടുക്കണം. അവ രോഗം മാറി പുതിയ കൂമ്പ് വരും. കൊടുത്തില്ല എങ്കിൽ ആ ചീച്ചിൽ അവിടുന്ന് ചീച്ചിൽ കീഴ്പ്പിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. കീഴ്പ്പിട്ട് ഇറങ്ങുമ്പോൾ അത് വളരെയധികം കീഴ്പ്പെട്ട് നിന്നിട്ട് ആ തണ്ട് നശിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ മുറിച്ച് കളയാനേ പറ്റുള്ളൂ. മുറിച്ച് കളഞ്ഞാലും അതിൻ്റെ അടിഭാഗത്ത് വേറെ സൂട്ട് വരും. പിന്നെ വാൻഡകൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ വാൻഡകളിൽ ഇപ്പോൾ മഴക്കാലം വരുമ്പോൾ കുറേ എടുത്തിട്ട് പുറത്തിടാ ചെയ്യുന്നത്. കാരണം അതിൽ ചില ചുളിച്ചിൽ പറ്റും, വേനൽക്കാലത്ത് ഉണ്ടാവുന്ന ചില ഇതുണ്ടല്ലോ, അധികം വെള്ളം കിട്ടാണ്ട് വരുമ്പോൾ ചിലപ്പോൾ ചില വാൻഡകളൊക്കെ ഒരു ചുളിച്ചിലൊക്കെ വരും ഇലകൾ. അങ്ങനത്തെ വാൻഡകളൊക്കെ ഞങ്ങളെടുത്ത് പുറത്തിടാറ് മതി മഴക്കാലം വരുമ്പോൾ. കാരണം മഴ കൊണ്ടിട്ട് നന്നാവാനുണ്ട്. മഴക്കാലത്ത് മഴയിൽ വെള്ളത്തിൽ നിന്ന് നൈട്രജനും സൾഫറും കിട്ടും, മഴവെള്ളത്തിൽ കിട്ടുന്നുണ്ട്. അത് ചെടികൾക്ക് വളരെ ഗുണം ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മഴ പുറത്തിരിക്കുന്ന ചെടികൾ നന്നാവുന്നു. നിങ്ങളുടെ ചെടികൾ, ഓർക്കിഡ് ചെടികളെ മഴ കൊണ്ട് വെയിൽ കൊണ്ട് പഠിപ്പിക്കണം. ഒരു മഴക്കാലം കടന്നുപോയി ഒരു വേനൽക്കാലം കടന്നു പോയാൽ ആ ചെടി പിന്നെ കേടാവില്ല, ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ പ്രതിരോധ ശേഷി കൂടുന്നത്. ഈ വേനൽക്കാലം വരുമ്പോൾ, ശക്തിയായ വേനൽക്കാലം വരുമ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെയാണ് ചിലപ്പം ഇലക്കൊന്ന് പൊള്ളിന്ന് വരും. ഇപ്പം നിങ്ങളുടെ വലിയ ചട്ടിയിലിരിക്കുന്ന ചെടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. വലിയ ചട്ടിയിലിരിക്കുന്ന ചെടിയാണ് എങ്കിൽ 2-3 വർഷമെങ്കിലും പഴക്കമുണ്ട്. അങ്ങനത്തെ ചെടികൾ നശിക്കില്ല. ആദ്യത്തെ വേനലൊക്കെ ഇലയൊന്ന് പൊള്ളിന്ന് വരും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പിന്നത്തെ ഇല പൊള്ളിന്ന് വെച്ചിട്ട് പേടിക്കുന്നു വേണ്ട, പിന്നെ വരുന്ന ഇല നല്ല ഇലയായിരിക്കും പിന്നെ. അപ്പം അതുകൊണ്ട് പുറത്തിരിക്കുന്ന ചെടികൾ കേടാവില്ല, ഉറപ്പാണ്.
കൂമ്പ് ചീച്ചൽ രോഗത്തെക്കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂമ്പ് ചെയ്യാനുള്ള കാരണങ്ങൾ, ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ അവയ്ക്കുള്ള പ്രതിവിധികളും ആയിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ കൂമ്പ് ചീച്ചൽ വന്നിട്ട് ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതിൽ പുതിയ കൂമ്പ് വരുന്നത് കണ്ടില്ലേ? മഴയും മഞ്ഞും വെയിലും ഒക്കെ കൊണ്ട് നിൽക്കണ നമ്മുടെ മോഹന ഓർക്കിഡ്സിലെ ഓർക്കിഡ് സുന്ദരി തരുണിമണികളാണ് കേട്ടോ ഈ കാണുന്നത്. മുക്കാറകളുണ്ട്, വാൻഡകളുണ്ട്, അതുപോലെ ഡെൻഡ്രോബിയം ഒക്കെ ഉണ്ട്. ഇവർ ത്രൂ ഔട്ട് ഒരു വർഷത്തെ എല്ലാ കാലാവസ്ഥകളെയും അനുഭവിച്ച് അതിജീവിച്ചിട്ടുള്ളവരാണ്. പതിവിലും കവിഞ്ഞ് ആ ഒരു മഴയത്ത് കുളിച്ച് നിൽക്കുമ്പോൾ അവർ എന്താ പറയുക, അതീവ സുന്ദരികളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യവതികളുമാണ്.
അടുത്ത സംശയങ്ങൾ ഇപ്രകാരമായിരുന്നു. വാൻഡയുടെ വേര് നീണ്ട് നീണ്ട് നിലം മുട്ടാറായി, ഇത് മുറിച്ചു കളയാമോ? വാൻഡ ചട്ടിയിൽ നടാമോ? വാൻഡയുടെ അടിയിൽ വെള്ളം കെട്ടി നിർത്തണമെന്ന് പറയുന്നുണ്ടല്ലോ, അതു നിർബന്ധമാണോ? കൂമ്പ് ചീയൽ രോഗമാണോ അതോ വെള്ളം കെട്ടി നിന്ന് സംഭവിക്കുന്നതാണോ? ഇതിനെല്ലാം പ്രതിവിധികൾ ചോദിച്ച് പല പല ഓർക്കിഡ് ലവേഴ്സ് ചോദിച്ചിട്ടുള്ള സംശയങ്ങളാണ്.
വാൻഡയ്ക്കും കൂമ്പൊക്കെ ചെയ്യും. കൂമ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഇപ്പൊ പറഞ്ഞത് രോഗം തന്നെയാണ്, അത് മരുന്നൊക്കെ തന്നെയാണ്. വാൻഡയുടെ കൂമ്പ് ചെയ്യണ പിന്നെ ലക്ഷണം കാണിക്കുന്ന കൂമ്പല കറുത്ത് കാണുന്നതാണ് കേട്ടാ. കൂമ്പിൻ്റെ എല്ലാം കറുപ്പ നിറം വാൻഡയ്ക്ക് വരാം, അതാണ് അതിൻ്റെ ലക്ഷണം കാണുന്നത്. ആ മരുന്നടിച്ചാൽ മതി. വാൻഡ പിന്നെ ഇല പോയാലും ഇളപ്പ് പൊട്ടും, ഒന്നോ രണ്ടോ ഇളപ്പൊക്കെ പൊട്ടും താഴ്ത്തുന്നത്. അങ്ങനെ ഗുണമുണ്ട് വാൻഡയ്ക്ക്. പിന്നെ വാൻഡയുടെ ഇല ഈ ഇത് വരുന്നത്, അതായത് വേര് നീണ്ടു നീണ്ടു പോകുന്നതാണ് സ്വഭാവം അതാണ്. അത് മുറിച്ച് കളയൊക്കെ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. മുറിച്ച് കളയ വെച്ചിട്ട് നമ്മുടെ വാൻഡയുടെ പാർശ്വഭാഗത്ത് കിടക്കുന്ന വേരുകളുണ്ടല്ലോ, നല്ല വേരുകൾ നമ്മൾ വാഞ്ഞെടുത്തിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചെടുക്കുക. ചെറിയ വേരുകൾ, നല്ല വേരുകൾ പിടിച്ചെടുത്ത് ബാക്കി നീണ്ടു കിടക്കുന്ന വേരുകൾ മുറിച്ചോളൂ നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല. മുറിച്ച് കളയൊക്കെ സാധാരണ മുറിച്ച് കളയാറുണ്ട്. നല്ല മുട്ടാറാകുമ്പോൾ മുറിച്ച് കളയും, അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ വാൻഡകൾ ചട്ടിയിലൊക്കെ നടാം. വാൻഡകൾ ചട്ടിയിൽ എത്ര പേരാ നട്ടിരിക്കുന്നത്, എന്ത് ചട്ടിയിലൊക്കെ നടാം. ഈ മുക്കാറ് വെക്കണ മാതിരി തന്നെ വെച്ചോളൂ. വെറുതെ വെച്ചാൽ മതി. ഒരു ചട്ടിയിൽ പൈപ്പ് പിടിപ്പിച്ച് പൈപ്പ് സിമെൻറ്റ് ചെയ്ത് പൈപ്പ് ചട്ടിയിൽ സിമെൻറ്റ് ചെയ്ത് ഒരു പൈപ്പ് പിടിപ്പിച്ച് അതിൽ വാൻഡ കെട്ടി വയ്ക്കുക വേണ്ടോ. പിന്നെ കരി കിരിയൊന്നും ഇടുന്നും വേണ്ട. ചിലർ കരി ഇടുന്നത് പൈപ്പിന് പിടിപ്പിക്കാത്തവരാണ്, പൈപ്പിന് ഉറപ്പിക്കാത്തവരാണ് കരി ഇടുന്നത്. കരി ഇട്ടോണ്ട് ദോഷമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ അത്രയും കരി ഇട്ട് നിറയ്ക്കണ്ടേ, കരി ഇട്ടാലും ഗുണം തന്നെയാണ്, ദോഷമൊന്നുമില്ല. അങ്ങനെ ചെയ്യുക. പിന്നെ വരുന്നത്
വാൻഡയുടെ അടിയിൽ വെള്ളം കെട്ടി നിർത്തണമെന്ന് പറയുന്നു.
വാൻഡയുടെ അടിയിൽ വെള്ളം കെട്ടി നിർത്തുന്നു വേണ്ട. അതൊക്കെ ഒരു കാലത്ത് ഫാഷനായിരുന്നു. വേണ്ട, ഒരു ആവശ്യമില്ലാത്തതാണ്. ആരൊക്കെയോ ഏതോ കാലത്ത് എന്തൊക്കെ പറഞ്ഞു അത് ഓർക്കുള്ള കാലത്ത് അവർ കാണിക്കുന്ന ഒരു ഫാഷനായിരുന്നു വാൻഡയുടെ അടിയിൽ വെള്ളം കെട്ടി നിർത്തുന്നത്. അങ്ങനെയൊന്നും വേണ്ട. വാൻഡ ഹാങ് ചെയ്തിടുകയും ചെയ്യുക, ചട്ടിൽ വെക്കുകയും ചെയ്യുക, വെള്ളം കെട്ടി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ വേനൽക്കാലം വരുമ്പോൾ 2 നേരം ഈവനിങ് വെയിലാറിയതിനു ശേഷം, കാലത്ത് തന്നെ കൂടാണ്ട് വെയിലാറിയതിനു ശേഷം ഒന്ന് നനച്ചു കൊടുക്കണം, നല്ലതാണ്. വേനൽക്കാലത്ത് മാത്രം കേട്ടോ, എല്ലാപ്പോഴും വേണ്ട, അത്ര തന്നെയുള്ളൂ. പിന്നെ കൂമ്പ് ചീയലെന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തന്നെ കൂമ്പ് ചീച്ചൽ ഓർക്കിഡിൻ്റെ വരും, അതിന് മരുന്നും പറഞ്ഞിട്ടുണ്ട്, അത്ര തന്നെ.
ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി ഇനിയും കാണാം, അടുത്ത വീഡിയോകളിലൂടെ കാണാം എന്ന പ്രതീക്ഷയോടെ പ്രത്യാശയോടെ. Till then take care, bye bye.